ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ദിവസേന ഓരോ വീഡിയോ ആയിട്ട് വരല് എന്തെങ്കിലുമൊക്കെ നടുക അല്ലെങ്കിൽ വിളവെടുക്കുക, അത് നിങ്ങളെ കാണിക്കുക, അങ്ങനെയൊക്കെയാണല്ലോ. എന്നാ ഇന്ന് വരുന്നത് ഒരു പ്രത്യേകതരം ഗ്രോബാഗ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാനാ. കപ്പ നടാന് ഒരു ഗ്രോബാഗ് ഉണ്ടാക്കുക. സാധാരണ ഞാൻ സിമന്റ് ചാക്കിലാണല്ലോ ഞങ്ങൾക്ക് കപ്പ നട്ട് കാണിച്ചു തന്നത്. സിമന്റ് ചാക്ക് വിസ്താരം കുറവാ, കുറച്ച് ഹൈറ്റ് ഉണ്ടാവും. അപ്പൊ ഈ കപ്പ നടുമ്പോ ഹൈറ്റ് വേണമെന്നില്ല, വിസ്താരാ വേണ്ടത്. അപ്പൊ ഞാന് വലിയൊരു ചാക്ക് വലിയൊരു ചാക്കിനെ ഞാന് രണ്ട് കപ്പ നടാനുള്ള രണ്ട് ഗ്രോ ബാഗാക്കി മാറ്റുക. പക്ഷെ നല്ല വിസ്താരമുണ്ട്, ഇതിന്റെ ഹൈറ്റിന്റെ ആവശ്യമേ ഇല്ല. പിന്നെ ഇങ്ങനെ കിടത്തുകയാണ് എല്ലാരും പറഞ്ഞത്. നിറയെ നിറച്ച് സാധനങ്ങളൊക്കെ കരിയിലൊക്കെ ഇട്ട് നിറച്ച് കിടത്തിയിട്ട് ഇവിടെ ഹോൾസ് കൊടുത്തിട്ട് കപ്പ നടാന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്നാലും വിസ്താരം ഉണ്ടാവുമല്ലോ. പക്ഷെ അതിന് അതിപ്പോ എത്ര സ്ഥലം വേണം നമുക്ക്? കുറെ കപ്പ നടാൻ ഓരോ ചാക്ക് വെക്കുമ്പോ തന്നെ മുറ്റം നിറഞ്ഞു പോവുക. അപ്പൊ അതിന് നല്ലത് ഇത് രണ്ടാക്കി മാറ്റിയിട്ട് ഇത് വെച്ചിട്ട് ഞാനൊരു ഗ്രോ ബാഗ് ഉണ്ടാക്കി കാണിച്ചു തരിക. ഇങ്ങനെ വിസ്താരത്തിൽ കപ്പയ്ക്ക് വേണ്ടി മാത്രം സ്പെഷ്യൽ ഗ്രോ ബാഗ് കേട്ടോ. എന്നാ ഞാൻ കാണിച്ചു തരാം. വരി. ഇത്രയും വലിപ്പമുള്ള ബാഗാ, ചാക്കാണിത്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ കോഴിവളം എന്നുള്ള ചാക്ക്, അത് വലിപ്പമുണ്ട്. അപ്പൊ ഈ ചാക്കിനെ ഞാൻ നേർ പകുതിയാക്കുക, നേരെ പകുതിയാക്കി ഇങ്ങനെ മടക്കും. മടക്കിയതിന് ശേഷം ഞാൻ നീളത്തിൽ ഇങ്ങനെ വെട്ടുകയാണ്, കാണിച്ചു തരാം. അത് വരയിട്ടിട്ടുണ്ട്. അത് ഒരു വരയിട്ട് കഴിഞ്ഞാൽ നേരെ നമുക്ക് കട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് നല്ല വിസ്താരമുള്ള രണ്ടെണ്ണം കിട്ടും. ഇപ്പൊ കണ്ടില്ലേ ഞാൻ വരച്ചത്? വരച്ചതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്യാം. ശ്രദ്ധിച്ചാൽ കട്ട് ചെയ്താൽ മതി. ഇതിങ്ങനെ കട്ട് ചെയ്താൽ തന്നെ രണ്ടായി മാറിയാൽ തന്നെ നല്ല വലിപ്പമുള്ള ഗ്രോ ബാഗായി മാറും. രണ്ടെണ്ണായി. ഈ രണ്ടെണ്ണത്തിന് ഞാൻ ഒന്ന് രണ്ട് ഭാഗവും ഓപ്പൺ ആട്ടോ. ഈ ഓപ്പണൊക്കെ ഞാൻ ബാഗാക്കി കാണിച്ചു തരാം. ഈ രണ്ട് ഓപ്പൺ, ഒന്നിന് ഓപ്പൺ ഉണ്ടാവൂല, അതറിയില്ലേ? അപ്പൊ ഇത് ഇങ്ങനെ തന്നെ ആയി അവിടെ രണ്ട് കൂർപ്പ. ആ കൂർപ്പിനൊക്കെ ബാഗ് രൂപത്തിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഗ്രോ ബാഗില്ലേ, ആ രൂപത്തിലേക്ക് നമുക്കാക്കാം. തുന്നി പിടിപ്പിക്കാനും പറ്റും. മെഷീൻ മെഷീനിലാണ് ഇപ്പൊ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. പക്ഷെ അത് തുന്നി പിടിപ്പിക്കാനോ മെഷീനില്ലാത്തവർക്ക് അങ്ങനെ ചെയ്യാം. ഇപ്പൊ ഉറപ്പുണ്ട്. ഇതെന്താ വിസ്താരം ഉണ്ടെന്നറിയതാ, ഇത്രയുണ്ട്. ഇപ്പൊ ഞമ്മള് ഇനി അടുത്തത് മെഷീൻ്റെ അകത്തുനിന്നാണ് വർക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. രണ്ടാമത്തെ ബാഗ ഇത് പഞ്ചസാര ചാക്ക.
നല്ല കഴിവുള്ളവരൊക്കെ ഉണ്ടാവും. ഞമ്മക്ക് എനിക്കത്ര സ്പീഡൊന്നുമില്ല പണിക്ക്. അപ്പൊ രണ്ട് ചാക്ക് കൊണ്ട് ഞമ്മക്ക് നാല് കപ്പ നടാം വലുപ്പത്തിലുള്ള. ഇപ്പതാ ഒന്ന് രണ്ട്, നേരത്തെ രണ്ടെണ്ണാക്കി. ഒരു ഭാഗം ഓപ്പൺ അല്ല, ഇതാ ഇത് മൊത്തത്തിൽ ഓപ്പൺ. ഇനി നമുക്ക് നാല് ബാഗ് ഉണ്ടാക്കാൻ പോവാം. നമുക്ക് കാണിച്ചു തരാം. ഇതാ നാലെണ്ണം കണ്ടില്ലേ, നാലെണ്ണം കട്ട് ചെയ്തത്. ഇപ്പൊ മെഷീൻ്റെ അടുത്ത് കൊണ്ടുപോകുന്നതിന്റെ മുമ്പേ നമ്മള് ഇതാ ഒരു ഭാഗം ഓപ്പൺ, ഇതാ ഒരു ഭാഗം മാത്രം ഓപ്പണുള്ള ഈ ബാഗില്ലേ, അതിനെടുത്തിട്ട് ബാഗല്ല ചാക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇതങ്ങനെ അടിഭാഗം ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ കൂർപ്പ് വരും, കണ്ടില്ലേ? ഇതാ ഈ ഭാഗം ഇങ്ങനെ ചെയ്തിട്ട് ചാക്ക് ചാക്കിന്റെ കേട്ടോ. എന്നിട്ട് ഇത്രയും കുറച്ച് ഭാഗത്ത് ഇങ്ങനെ അങ്ങോട്ട് അടിക്കുക. ഈ രണ്ടറ്റു രണ്ടിന്റെയും ആ അടിച്ചതിന് ശേഷം ഇത് വെട്ടിക്കളയോ അല്ലെങ്കിൽ ഇത് അവിടെ നിൽക്കുകയോ ചെയ്താൽ കുഴപ്പമില്ല. ഇനി നിങ്ങളടുത്ത് മെഷീൻ ഇല്ല, നിങ്ങൾക്ക് തയ്ക്കാൻ അറിയില്ല എങ്കിൽ സൂചി നൂലുണ്ടാവുമല്ലോ വീട്ടിൽ, ആ സൂചി നൂലുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ നീളത്തിൽ അങ്ങോട്ട് തുന്നി പിടിപ്പിക്കുക. രണ്ട് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തുന്നിയേക്കിന്നാ പോവൂലല്ലോ. എന്താ അങ്ങനെ അങ്ങനെ നാല് ബാഗും ഞാൻ അങ്ങനെ അടിക്കാൻ പോവുക. ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പൊ നാല് കപ്പ നടാനുള്ള ബാഗായി മാറും. മെഷീൻ എടുത്ത് പോട്ടെ, ഇനി മെഷീൻ വർക്കാം. ഓപ്പണായ ഭാഗം യോജിപ്പിക്കട്ടെ. രണ്ട് ഭാഗവും ഓപ്പണായ പീസ് ഉണ്ടല്ലോ, അത് ഞാൻ ഒരു ഭാഗം അങ്ങ് യോജിപ്പിച്ച് കണ്ടോ, യോജിപ്പിച്ചത് മെഷീൻ വർക്കാവും വേഗം കഴിയും. എന്നിട്ട് അതും ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ കോണാകൃതിയിലാക്കി വെക്കുക. അതും ഇങ്ങനെ അടിച്ച് അടിക്കുക അല്ലെങ്കിൽ തുന്നുക ചെയ്യുക. ഞാൻ അടിക്കട്ടെ കേട്ടോ. ആ കൂർപ്പ് ഭാഗം യോജിപ്പിക്കുന്നു. ഒരറ്റം കൂർപ്പ് യോജിപ്പിച്ച് രണ്ടാമത്തെ കൂർപ്പ് ഭാഗം. ഈ പീസിന്റെ അടിഭാഗം അടിച്ചു, രണ്ട് ഭാഗം ഓപ്പൺ ആയിരുന്നല്ലോ, അതിന്റെ അടിഭാഗം അടിച്ചു. അതിന് ശേഷം അതിന്റെ കോൺ ഭാഗം അതാ അതും അടിച്ചു. രണ്ടും രണ്ടും കണ്ടില്ലേ? ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ. കപ്പയാണല്ലോ നടാൻ പോകുന്നത്, അപ്പൊ നല്ല വിസ്താരം വേണം. ഹൈറ്റൊന്നുമല്ല, വിസ്താരം അവിടെ വേണ്ടത്.
ഇത് വെറും കൈ മാത്രമായതുകൊണ്ട് അങ്ങ് തിരിയാത്ത ചപ്പൊക്കെ അങ്ങ് ഇടുമ്പോ വിസ്താരത്തിൽ നിൽക്കും. ഇതാ അടിപൊളി ഇതാ ബാഗ് കണ്ടില്ലേ, എത്രങ്ങാനും വിസ്താരണ്ട്. സൂപ്പറായിട്ട് നമുക്ക് കപ്പത്തിൽ നടാം. ഇനി നാലെണ്ണം ഇതുപോലെ ആക്കാം, ഒന്നാക്കി. ഇനി മൂന്നെണ്ണം കൂടി ഉണ്ട് ഉണ്ടാക്കാൻ, ഉണ്ടാക്കട്ടെ. എന്താ കപ്പ ബാഗ്, ഗ്രോ ബാഗ്. ഇനി അടുത്തത് ഉണ്ടാക്കട്ടെ. അടുത്ത ഗ്രോ ബാഗിന്റെ രണ്ടാമത്തെ ചാക്കിന്റെ രണ്ടാമത്തെ കോൺ ഭാഗം അതും അങ്ങ് അടിക്കട്ടെ. ഇതിപ്പോ ഓൾറെഡി ഒരു ഭാഗമേ ഉള്ളൂ ഓപ്പണ്, അതുകൊണ്ട് ഈ ഭാഗം നമുക്ക് അടിക്കേണ്ട ആവശ്യം വന്നില്ല. മറ്റേതുപോലെ രണ്ട് കോൺ ഭാഗം അടിക്കേണ്ടത് കണ്ടില്ലേ, രണ്ട് കോണും അടിച്ചത് ഞാൻ മറിച്ചിട്ട് കാണിച്ചു തരാം. ഇത് രണ്ടാമത്തതാ, പെട്ടെന്നാവും, അധിക സ്ഥലം അടിക്കാനൊന്നുമില്ല. എന്താ രണ്ടെണ്ണം വിസ്താരമുള്ള രണ്ടെണ്ണം. ഇതിന് പറഞ്ഞല്ലോ കപ്പക്ക് ഹൈറ്റ് അല്ല വേണ്ട, വിസ്താര വേണ്ടത്. അപ്പൊ രണ്ട് ഗ്രോ ബാഗ് കിട്ടി, അടിപൊളി ഗ്രോ ബാഗ്. ഇനി വേറെ രണ്ടെണ്ണം കൂടി ഉണ്ട്, അതും കൂടി ഇതിങ്ങനെ ശരിയാക്കട്ടെ. ഇല്ലേ, നാല് ഗ്രോ ബാഗ്, രണ്ട് ചാക്കൊണ്ട് ഭീമൻ ഗ്രോ ബാഗ്. ഇതാ ആ മേശഭാഗം നിറഞ്ഞു ഈ രണ്ടെണ്ണം, രണ്ട് ചാക്ക് നാല് ഗ്രോ ബാഗ് ഉണ്ടാക്കി നോക്കുമ്പോ അതിന്റെ വിസ്താരം നോക്കി എന്താ വലിപ്പം. ഇങ്ങനെ ഫോണിൽ കാണുമ്പോ മനസ്സിലാവൂല, ഇത് നമ്മള് അടുത്ത് തന്നെ കാണണം ഇതിന്റെ ഒരു വലിപ്പം കാണണമെങ്കിൽ. ഇപ്പൊ നമുക്ക് ധൈര്യമായിട്ട് നല്ല ഉഷാറായിട്ട് കപ്പത്തിന് നടാം. കപ്പക്കും പിന്നെ കിഴങ്ങിലിങ്ങനെ വിസ്താറായിട്ട് പോകാനുള്ള സൗകര്യം ഇതിനുണ്ട്. ഹോൾസൂട്ടാണ് കേട്ടോ. നമ്മളിപ്പോ കപ്പ നടുമ്പോ വേറെയും ഗുണങ്ങളുണ്ട്. നടുവിൽ കപ്പ കമ്പ് വെച്ച് കഴിഞ്ഞാല് ഹ്രസ്വകാല ചെടികളൊക്കെ ഉണ്ടാവില്ലേ, തക്കാളി, ചീര, പയറ്, അതൊക്കെ വേണമെങ്കിൽ ഇതിന്റെ ചുറ്റുമൊക്കെ നട്ടു കൊടുക്കുക. അങ്ങനെ ഗുണം ഇതിനുണ്ട്. കിടത്തിയിട്ട് ഇങ്ങനെ ഹോൾസ് ആക്കിയിട്ടാണെങ്കിൽ അതിന്റെ സൗകര്യം കിട്ടൂലല്ലോ. അപ്പൊ ഇതിന് കുറെ ഗുണങ്ങളുണ്ട്. അപ്പൊ ഇത് സമയം എടുത്തത് പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് പോലും എടുത്തില്ല. കുറഞ്ഞ ഭാഗമേ അടിക്കാനുള്ളൂ. കാണുമ്പോ വലിയ ബാഗ്, പക്ഷെ അടിക്കാനുള്ളത് കുറഞ്ഞ ഭാഗം. ദാ ഈ ഭാഗം ഒരു ഒരു ചാക്കിന്റെ ഒരു ഭാഗം രണ്ടറ്റം അടിക്കേണ്ട ഒരു ബാഗ് ഉണ്ടാവും. ഒരു ഭാഗം പിന്നെ അടിച്ചിട്ടുണ്ടാവുമല്ലോ ഓൾറെഡി. പിന്നെ രണ്ടറ്റാണ് അടിക്കേണ്ടത്. അപ്പൊ പെട്ടെന്ന് സംഭവം കഴിയും. ഈ ബാഗിന് വേറെ പ്രത്യേകത ഉണ്ട്. ഈ പ്ലാസ്റ്റിക് നല്ല ഉറപ്പുള്ള പ്ലാസ്റ്റിക്കാ, നല്ല രണ്ടു കൊല്ലമൊക്കെ നിൽക്കും ഇത്.
പിന്നെ രണ്ടു കൊല്ലം നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിനാകെ ഇപ്പൊ പത്ത് രൂപ നിങ്ങൾ ഞങ്ങൾക്കിത് ഫ്രീ കിട്ടിയതാണ്. ഇനി ഇത് നിങ്ങൾക്ക് പത്ത് രൂപ കൊടുത്താൽ അത് കിട്ടും. പിന്നെ തയ്ക്കാൻ അറിയുന്ന അറിയാത്തവർക്ക് ആ സ്റ്റാപ്ലർ ഒട്ടിച്ചാലും മതി ഇവിടെ, അല്ലെങ്കിൽ സൂചി നൂലും കൊണ്ട് തുന്നിയാൽ മതി. അതിനും കഴിയില്ലെങ്കിൽ ഒന്നിങ്ങനെ മൂല പിടിച്ച് കെട്ടിയാലും മതി. ഇവിടെ അങ്ങ് മറിച്ചിട്ടാ മതി. നല്ല ലെങ്കി മറിയുന്ന നാല് ബാഗ് ഉണ്ടായത് കണ്ടില്ലേ നിങ്ങൾ? ഇത് ചില പിന്നെ വളം മൃഗങ്ങളൊക്കെ വളർത്തുന്ന പശുക്കളെ വളർത്തുന്ന അവരെ അടുത്തൊക്കെ ഉണ്ടാവും ഇത് വളം കൊണ്ടുവന്ന ചാക്ക് സൊസൈറ്റിന്നൊക്കെ കിട്ടുന്നത്. അപ്പൊ അവരുടെ അടുത്തുനിന്ന് വാങ്ങിയാൽ മതി, അതിനൊക്കെ പത്ത് രൂപക്ക് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് നന്നായിട്ട് ഇങ്ങനെ കപ്പ നടാൻ അങ്ങനെ ബാഗ് ഉണ്ടാക്കാം, ഒരാളെ സഹായം വേണ്ട. ഇതിനിപ്പൊ എനിക്ക് ആകെ എടുത്തത് ഒരു പത്ത് മിനിറ്റ് എടുത്തിട്ടുണ്ടാവില്ല, കുറഞ്ഞ സ്ഥലത്തല്ലേ അടിക്കേണ്ടതുള്ളൂ. പിന്നെ ഹോൾസ് ഉണ്ടാക്കുക. ഇനി നാളെ ഇത് ഞാൻ കപ്പ നടുന്നത് കാണിച്ചു തരും. അപ്പൊ കപ്പന്റെ സ്പെഷ്യൽ ഗ്രോ ബാഗ് കണ്ടല്ലോ. എന്റെ വീഡിയോ ഇനി ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.